L P U P ഇന്റർവ്യൂവിന് പി ടി എയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അധ്യാപകരും രക്ഷകർത്താക്കളും അടങ്ങുന്ന സമിതിയാണ് P T A. P T A president, vice president പദവികളിൽ രക്ഷിതാക്കളാണ് പ്രവർത്തിക്കുന്നത്. സ്കൂൾ ഹെഡ്മാസ്റ്ററാണ് സമിതിയുടെ കൺവീനർ അല്ലെങ്കിൽ സെക്രട്ടറി. അക്കാദമിക വർഷത്തിലെ ആദ്യ ജനറൽ ബോഡി ജൂൺ പതിനഞ്ചിന് മുൻപായി കൂടണം. വർഷത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ജനറൽ ബോഡി ചേരേണ്ടതാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാസത്തിലൊരിക്കലെങ്കിലും ചേരണം. പി ടി എയുടെ പ്രധാന പ്രവർത്തനങ്ങൾ: സ്കൂൾ വികസന പരിപാടിയുടെ രൂപീകരണവും നടത്തിപ്പും മോണിറ്ററിംഗും, L S G local self government, S S K Samagra Shiksha Kerala എന്നിവയുടെയും മറ്റു വരുമാന സ്രോതസ്സുകളുടെയും ഫണ്ടുകൾ കണ്ടെത്തൽ, പ്രയോജനപ്പെടുത്തൽ, ഫലപ്രദമായി വിനിയോഗിക്കൽ, വരവ് ചെലവ് കണക്ക് സൂക്ഷിക്കൽ, ഉച്ചഭക്ഷണ പരിപാടി പോഷകസമൃദ്ധമാക്കുന്നതിനും മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ, വിവിധ തരം ലാബുകൾ, ലൈബ്രറികൾ, മറ്റ് ഭൗതിക സൗകര്യങ്ങൾ തുടങ്ങിയവ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥയുടെ കാരണങ്ങൾ കണ്ടെത്തി പരിഹാര പ്രവർത്തനങ്ങൾ പ്രാദേശിക പങ്കാളിത്തത്തോടെ തയ്യാറാക്കുകയും അവ നടപ്പിലാക്കുന്നതിന് മേൽനോട്ടം വഹിക്കുകയും ചെയ്യുക. Class P T A, C P T A. സ്കൂളിലെ ഓരോ ഡിവിഷനിലും പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളും ക്ലാസ് അധ്യാപകനും പ്രധാന അധ്യാപകനും കൂടിച്ചേർന്നതാണ് ക്ലാസ് പി ടി എ. മാസത്തിൽ ഒരു ക്ലാസ് പി ടി എ യോഗമെങ്കിലും ചേരേണ്ടതാണ്. ക്ലാസ് പി ടി എയുടെ പ്രധാന ലക്ഷ്യം കുട്ടികളുടെ അക്കാദമിക പുരോഗതി. ക്ലാസ് പി ടി എയുടെ പ്രധാന പ്രവർത്തനങ്ങൾ: കുട്ടികളുടെ പഠന പുരോഗതി വിലയിരുത്തി മികവുകളും പരിമിതികളും ചർച്ച ചെയ്യണം. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി രൂപപ്പെട്ട ഉൽപ്പന്നങ്ങൾ കാണാനും വിലയിരുത്താനും രക്ഷിതാവിന് അവസരമുണ്ടാകണം. അടുത്ത മാസം ക്ലാസ് മുറിയിൽ നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളുടെ രൂപരേഖ ക്ലാസ് പി ടി എയിൽ ചർച്ച ചെയ്യണം. പാഠ്യപദ്ധതിയെക്കുറിച്ച് രക്ഷകർത്താക്കൾക്ക് ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കണം. Mother Parent Teacher Association M P T A, വിദ്യാർത്ഥികളുടെ അമ്മമാരും അധ്യാപകരും ചേർന്ന സമിതി. വിദ്യാലയങ്ങളെയും വീടിനെയും ബന്ധിപ്പിക്കലാണ് പ്രധാന ലക്ഷ്യം. കോർണർ പി ടി എ അല്ലെങ്കിൽ സ്നേഹക്കൂട്ട്. സ്കൂൾ പരിസരത്തെ വിവിധ പ്രദേശങ്ങളിൽ ഉള്ള വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കുന്ന സംഗമം. വിദ്യാർത്ഥികളുടെ സർഗശേഷികൾ പരിപോഷിപ്പിക്കുന്നതിനും കലാകായിക പരിപാടികൾ അവതരിപ്പിക്കുന്നതിനും അവസരങ്ങളുള്ള സ്നേഹക്കൂട്ടിൽ രക്ഷിതാക്കൾക്ക് പ്രത്യേകമായി ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.